ഇതിപ്പോ ഈ സുജയ്യ എന്ത് ഭാവിച്ചാണ്? ഇന്നലെ സുജയ്യ ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാന്ന് പറഞ്ഞൊരു വീഡിയോ ന്യൂസും ചെയ്തു. ഇന്ന് വീണ്ടും രണ്ടാം സ്ഥലത്തേക്ക് ആളെ അയച്ച് അതും സത്യമാണെന്ന് സുജയ്യ കണ്ടെത്തുക. സുജയ്യ ഏറ്റവും റെസ്പെക്റ്റബിൾ ആയ ഒരു റൈറ്റ് ലീനിങ് വോയിസ് ആണ്. ഇപ്പൊ നമ്മുടെ ഹാഷ്മിയും ഡോക്ടർ അരുൺകുമാറും ഒക്കെ രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കാം, അവർക്ക് ലിബറൽ ആ ഒരു പശ്ചാത്തലമുള്ളതാണ്. പക്ഷെ സുജയ്യ രണ്ടാം ദിവസമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണ് എന്ന് രണ്ടാമത്തെ സ്ഥലത്തെ ആളെ വിട്ട് ചെയ്തത്. നമുക്ക് ആ വാർത്തയൊന്ന് കേൾക്കാം.
Reporter national exclusive. Voter പട്ടിക ക്രമക്കേടുണ്ടെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ ബംഗളൂരു വൈറ്റ് ഫീൽഡിലെ ബ്രൂവറിയിൽ റിപ്പോർട്ടർ സംഘമെത്തി. അറുപത്തിയെട്ട് പേരാണ് ബ്രൂവറി അഡ്രസ്സിൽ ചേർത്തത്. എന്നാൽ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് ഏഴു പേരാണ്.
അറുപത്തെട്ട്
ഏഴു പേരിൽ അധികം ജോലിയിലില്ല എന്ന് തൊഴിലാളികളും സമ്മതിക്കുന്നു. ബ്രൂവറി ഉടമയും തൊഴിലാളികളും പരസ്യ പ്രതികരണത്തിന് തയ്യാറായില്ല.
Here is sixty-eight voters in a brewery, commercial establishment, nobody lives there, right? And when we go and ask them, where are these people? Who are these people? Nothing. We don't know. Never heard of them. Zoom in. And that's, that's fake and, fake and invalid addresses.
ഈ ബിയർ ക്ലബിലാണ് പത്തറുപത് പേര് അവിടെ നിന്നാണ് വോട്ട് ചെയ്യുന്നത്. ദേശീയ മാധ്യമങ്ങളും മലയാള മാധ്യമങ്ങളും മത്സരിച്ച് എക്സ്പോസ് ചെയ്യുകയാണ്. നമ്മുടെ നാടിന്റെ ദുരവസ്ഥയാണ്. സി, നിങ്ങൾ ബി ജെ പി ആകാം, കോൺഗ്രസ് ആകാം, സി പി എം ആകാം, അതൊന്നും അല്ല ഇവിടെ പ്രശ്നം. നമ്മുടെ നാട്ടിലെ കള്ളവോട്ടുകളുടെ സത്യാവസ്ഥയാണ്. കള്ളവോട്ടുകളുടെ സത്യാവസ്ഥ. ഏഴ് പേര് ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അവർക്ക് വേറെ വീട്ടിൽ കാണും, അവർ വേറെ വീട്ടിൽ താമസിക്കല്ലേ.
ദീപക് മോഹൻ ചേരുന്നു നമുക്കൊപ്പം. Deepak Mohan, good evening. Rahul Gandhi പറഞ്ഞ ഓരോ ആരോപണവും നമ്മൾ ഇഴകീറി പരിശോധിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ റൂം നമ്പർ തേർട്ടി ഫൈവിലേക്ക് പോയി, അതിനുശേഷം തൊട്ടടുത്ത മണ്ഡലത്തിലേക്ക് പോയി, സ്ഥാനാർത്ഥിയുടെ പ്രതികരണങ്ങളിലേക്ക് പോയി.
കൺഗ്രാറ്റ്സ്.
ഇതാ ഇപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തുമ്പോൾ വൈറ്റ് ഫീൽഡിലെ ആ ബ്രൂവറി. ആ ബ്രൂവറിയിൽ ആകെ ജോലി ചെയ്യുന്നത് പത്തിൽ താഴെ, കൃത്യമായി പറഞ്ഞാൽ ഏഴ് പേരാണ്.
ഏഴ് പേർ,
പിന്നെ എങ്ങനെയാണ് ഇത്രയധികം പേർ ആ അഡ്രസ്സിൽ വരുന്നത്? വോട്ടർ പട്ടിക ക്രമക്കേട് അത് ശരിയാണെന്ന് തെളിയുന്നതാണോ ഈ ബ്രൂവറി അഡ്രസ്സിലുള്ള അറുപത്തിയെട്ട് പേരുകൾ? അതോ കുറെ കാലമായി അവിടെ ജോലി ചെയ്ത ബ്രൂവറിയിൽ പണ്ടേക്ക് പണ്ടേയുള്ള ആളുകളെല്ലാം ആ അഡ്രസ് നിലനിർത്തുന്നതാണോ? എന്താണ് ബോധ്യമായത് ദീപക്?
സുജയ പാർവതി, രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ ആ പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ പ്രധാനപ്പെട്ട ആ വിഷയങ്ങളിൽ ഒന്നാണ് ഈ ബ്രൂവറിയിൽ അറുപത്തിയെട്ടിലധികം വോട്ടുകളുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ വിമർശനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
അറുപത്തെട്ട്
ഈ ആരോപണവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ബംഗളൂരു വൈറ്റ് ഫീൽഡിലുള്ള ഹങ്ക ഹഗദൂർ റോഡിന് സമീപത്തുള്ള നൂറ്റി അൻപത് ബിയർ സ്ട്രീറ്റ് എന്ന ഈ ബ്രൂവറിയിൽ എത്തിയത്. അവിടെ എത്തി ഇതിന്റെ ഉടമകളുമായി നമ്മൾ സംസാരിച്ചു. പക്ഷെ അവർ പ്രതികരണത്തിന് തയ്യാറായില്ല. തൊഴിലാളികളടക്കം പ്രതികരണത്തിന് തയ്യാറായില്ല. അറുപത്തിയെട്ടിലധികം വോട്ടർമാർ ഇവിടെ ഉണ്ട് എന്നാണ് ആ വെളിപ്പെടുത്തൽ രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. അതിൻ പ്രകാരം ആ ഭാഗത്ത് അവിടെയുള്ള ജോലി ജോലിക്കാരോടും തൊഴിലാളികളോടും ഉടമസ്ഥരോടും ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങളുടെ പ്രത്യക്ഷമായ ആ പരിശോധനയിൽ ആകെ ഏഴിലധികം തൊഴിലാളികൾ മാത്രമേ ആ ബ്രൂവറിയിൽ ജോലി ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. തൊഴിലാളികളൊന്നും തന്നെ നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല.
ദീപക് മോഹൻ, ആ തൊഴിലാളികളോട് നമുക്ക് സംസാരിക്കാൻ സാധിച്ചോ?
ഈ വൈറ്റ് ഫീൽഡ്
ഏഴു പേർ ഇപ്പോൾ വൈറ്റ് ഫീൽഡിലെ ബ്രൂവറിയിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിനു മുൻപ് ജോലി ചെയ്ത ആളുകളാണോ ആ പട്ടികയിലുള്ളവർ? ആ പട്ടികയിലുള്ള പേരുകാർ അവരാരാണ്?
അതായത് സുജയ, നമ്മളവിടെ ചെന്ന് അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത് ഏഴ് തൊഴിലാളികൾ, ഈ ബാർടെൻഡർ അടക്കമുള്ള ഏഴ് തൊഴിലാളികൾ മാത്രമാണ് ആ ബ്രൂവറിയിൽ ജോലി ചെയ്യുന്നത്. ഒപ്പം അതിനകത്ത് ചെറിയ കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ അറുപത്തിയെട്ട് വോട്ടർമാരിൽ ഒരാൾ പോലും ആ പ്രദേശത്ത് ഇല്ല. നമ്മളതുമായി ബന്ധപ്പെട്ട ഇതിന്റെ ഉടമയും ഉടമസ്ഥരുമായി സംസാരിച്ച സമയത്താണ് അദ്ദേഹം പരസ്യ പ്രതികരണത്തിൽ ഇല്ല എന്ന് മനസ്സിലായത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി കർണാടക കോൺഗ്രസിൽ നടക്കുകയാണ്. ഇപ്പോൾ സഹകരണ വകുപ്പ് മന്ത്രി രാജണ്ണ രാജി രാജിസന്നദ്ധത
ഓക്കെ,
രാജണ്ണ രാജിവെച്ചു രാജിവെച്ചു മുമ്പത്തെ വാർത്തയാണ്.
അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ ബാംഗ്ലൂരിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലെ വലിയ പൊട്ടിത്തെറി എന്നത് വലിയ വിഷയമായി തന്നെ വന്നിരിക്കുകയാണ്. നിലവിൽ ഈ ബാംഗ്ലൂരുവിലെ വിധാനസൗധയിൽ മന്ത്രിമാരടക്കമുള്ള കോൺഗ്രസിന്റെ ഉന്നത നേതാവും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ശിവകുമാർ അടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്.
ശരി, നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകണം.
അല്പസമയത്തിനുള്ളിൽ.
Thank you Deepak. നമ്മുടെ അന്വേഷണം തുടരുക.
സി, അവിടെയാണ് കോൺഗ്രസും ബി ജെ പിയും എന്താ സി പി എമ്മും ആപ്പും കാര്യങ്ങളും ഒന്നുമല്ല. യഥാർത്ഥത്തിൽ പല രാഷ്ട്രീയ കക്ഷികളും വ്യാജ വോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനെതിരെ ഒരു പോരാട്ടമായത് മാറണം. കോൺഗ്രസ്സുകാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം, ബി ജെ പിക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം, സി പി എംകാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം, പിന്നെ ആരാ, മുസ്ലിം ലീഗ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം, ആപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം, കേരള കോൺഗ്രസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം. നമ്മളെന്ന ജനതയ്ക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ഓരോ കള്ളവോട്ടും. ആ കള്ളവോട്ടിനെ ശുദ്ധീകരിക്കണം. വോട്ട് ചോരി അഥവാ വോട്ട് കൊള്ള നമ്മുടെ നാട്ടിൽ തടയാൻ കഴിയണം. നിങ്ങൾ ബി ജെ പിക്കാരനാകാം, കോൺഗ്രസ്സുകാരനാകാം, സി പി എമ്മുകാരനാകാം, ആപ്പുകാരനാകാം, മുസ്ലിം ലീഗുകാരനാകാം, കേരള കോൺഗ്രസ്സുകാരനാകാം, സി പി ഐക്കാരനാകാം, എസ് പി കാരനാകാം, ബി എസ് പി കാരനാകാം, പാർട്ടി ഉള്ളവനാകാം, ഇല്ലാത്തവനാകാം, രാഷ്ട്രീയക്കാരനാകാം, അരാഷ്ട്രീയക്കാരനാകാം. ഇതൊന്നുമല്ല പ്രശ്നം. നമ്മുടെ ജനാധിപത്യത്തെ കാർന്നു തിന്നുന്നൊരു പ്രശ്നമാണ് ഈ വോട്ട് കൊള്ള. ആ വോട്ട് കൊള്ളയെ നമുക്ക് തടയാൻ കഴിയണം. ജയ് ഹിന്ദ്.